Karikkin shake.
നമ്മുടെ ലച്ചുണ്ണിക്ക് കരിക്കിൻ Shake കുടിക്കണം. നമ്മുടെ സിറാലിയോണിലാണോ കരിക്കിന് ക്ഷാമം? ഞാൻ ഒറ്റ ഓട്ടത്തിന് താഴെ ചെന്ന് നമ്മുടെ ബെസ്റ്റ് Karikku കച്ചവടക്കാരൻ്റെ അടുത്തെത്തി. ദേ കണ്ടോ എഴുതി വെച്ചേക്കുന്നേ, the best jelly man mister Boby Chemmanur. അയ്യോ അല്ല, Boby ബംഗൂറ. ഈ നാട്ടിൽ Jelly എന്നാണ് കരിക്കിന് പറയുന്നത്. അങ്ങനെ നമ്മുടെ Boby ബംഗൂറ ചേട്ടൻ നല്ല പച്ച നിറമുള്ള കരിക്കിനെ ചെത്തി മിനുക്കി സ്വർണ്ണ നിറമുള്ളതാക്കി മാറ്റി. ഇനി നമുക്ക് നമ്മുടെ ലച്ചുണ്ണിക്ക് വേണ്ടിയിട്ട് Shake ഉണ്ടാക്കാം. ആദ്യം അതിന്റെ വെള്ളമൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് Karikku നന്നായി ചുരണ്ടിയെടുത്ത് മാറ്റി വെച്ച് ചൂട് സമയത്ത് ഒരു കരിക്കിൻ Shake, ആഹാ.
ഈ ചൂട്
പപ്പേന്റെ ഒരു ആഹാ, പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്ക്.
ആ കൊതി മൂത്തിരിക്കുവല്ലേ. അങ്ങനെ നേരെ നമ്മുടെ കരിക്കെടുത്ത് മിക്സിക്കകത്തോട്ടിട്ട് പഞ്ചസാരയും നേരത്തെ തിളപ്പിച്ചാറിച്ചു വെച്ചിരുന്ന കുറച്ച് പാലും ഇത്തിരി ഐസ്ക്രീമും അതിലേക്ക് കുറച്ച് കരിക്കും വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി അടിച്ചിങ്ങെടുക്കണം.
ആവശ്യത്തിന്
തണുപ്പ് ഒരുപാട് കൂടുതൽ വേണ്ടുന്നവർക്ക് തിളപ്പിച്ചാറിച്ച പാല് വേണമെങ്കിൽ ഫ്രീസറിനകത്ത് വെച്ചൊന്ന് ഐസാക്കി വേണമെങ്കിലും എടുക്കാം. ദേ കണ്ടോ, സംഭവം ഇത്രയേ ഉള്ളൂ. നല്ല കിടിലൻ കരിക്കിൻ Shake റെഡി. ഇനി ദേ ഇതിങ്ങനെ ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ച് അതിൻ്റെ മേളിലേക്ക് ഓരോ സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ വെച്ച് നമ്മുടെ ലച്ചുണ്ണിക്ക് അങ്ങോട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ മേളിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ടും മറ്റുമൊക്കെ ഇടാൻ കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം. നമ്മുടെ ലച്ചുണ്ണിക്ക് ഇതൊന്നും ഇടാതെ ദാ ഇങ്ങനെ കുടിക്കുന്നതാണ് ഇഷ്ടം.
സൂപ്പർ.
അങ്ങനെയുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്.